ഹലോ കൂട്ടുകാരെ, ഇത് മറ്റേ ചുണ്ടയ്ക്കാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തൊഴിലുറപ്പ് പണിക്ക് പോവുകയാണ്. കുറേ കാലമായി ഞാനൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, പണിയൊന്നും ഇല്ലാണ്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്നിപ്പോൾ പണിക്ക് പേരുണ്ട് എല്ലാവരുടെയും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അങ്ങനെ പണി സ്ഥലത്തെത്തി. കുറേ ദൂരമുണ്ട് കേട്ടോ, വീടിൻ്റെ അവിടെ നിന്ന് കുറേ ദൂരമുണ്ട്. രാവിലെ ഞാൻ 4:30 ആകുമ്പോൾ എഴുന്നേറ്റ് വീട്ടിലെ പണികളെല്ലാം ചെയ്ത് ആടിനില വെട്ടി, കാട്ടിൽ പോയി ആടിനില വെട്ടി കൊണ്ടുവന്ന് ആടുകൾക്ക് വെള്ളം കൊടുത്ത്, വീട്ടിൽ എൻ്റെ കെട്ടിയോന് ഗോതമ്പ് ദോശയും ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്ത്, സാമ്പാർ വാഴക്കായ ഉപ്പേരിയൊക്കെ വെച്ചു. പിന്നെ ആടും കൂടെ അടിച്ചു, ആടുകൾക്ക് ഇല കൊണ്ടുവന്ന് കൂട്ടിൽ കെട്ടി കൊടുത്ത്, എന്നിട്ട് വീട്ടിലെ പണിയും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് 2 കുടം കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഞാൻ പണി സ്ഥലത്തെത്തി. ഇവരിനെയൊക്കെ കണ്ടിട്ട് കുറേ ആയി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ താത്തേനെയൊക്കെ. ഞാൻ ഇവരെ കൂടെ നടന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത്, എന്നിട്ടിങ്ങനെ നോക്കിയപ്പോൾ കുരങ്ങുണ്ട് മരത്തിൻ്റെ മുകളിൽ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കണ തിരക്കാണ് അവിടെ കേട്ടോ. പിന്നെ ആൾക്കാർ കുറേ ആയില്ലേ എല്ലാവരും കൂടെ കണ്ടിട്ട്. അപ്പോൾ ആ കണ്ട സന്തോഷം പങ്കുവയ്ക്കണ തിരക്ക്. അപ്പോൾ നോക്കുമ്പോൾ കുരങ്ങുണ്ട് മരത്തിൻ്റെ മുകളിൽ വന്നിട്ട് ഈ ചോറും പാത്രം മക്കിയെടുക്കാനും ഫോണുകളൊക്കെ ഇരിക്കുന്നുണ്ട്, ബാഗ് അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാം കൂടി തട്ടിപ്പറിച്ചെടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാണ് മറ്റേയാൾ വന്നത്. കാര്യം നടന്നില്ല. പക്ഷേ എനിക്ക് ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ജീവികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുരങ്ങനൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെപ്പോഴും ഒരു ഭഗവാന്റെ ഒരു പ്രതിനിധിയോട് കൂടിയിട്ടാണ് ഞാൻ നോക്കി കാണുക. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി കുരങ്ങനെയൊക്കെ കളിയാക്കി. കുരങ്ങൻ തൊഴിലുറപ്പ് പണിക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവും, അത് ഇതേപോലെ ഉണ്ടാവും കേട്ടോ. മരത്തിൻ്റെ മുകളിൽ കൂടെ ആൾ ഒപ്പിടാൻ വന്നതാണ്. ആൾ മരത്തിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നത്, നമ്മൾ താഴത്തെ കൂടെ നടക്കും, അത്രേ വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ താഴത്തെ കൂടെ നടന്ന് മണ്ണും ചെളിയൊക്കെ വൃത്തിയാക്കും. ഇവൻ മരത്തിൻ്റെ മുകളിൽ കൂടെ നിന്ന് കുലുക്കി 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 കുലുക്കിയിട്ട് ഭയങ്കര കളിയാട്ടോ. ഞങ്ങൾ കളിയാക്കുന്നുണ്ട് താഴത്ത് നിന്നിട്ട് അവനെ. അവനൊരു നാണവും മാനവും ഇല്ല. അവൻ ചൊറിയണു മാന്തണു എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ താഴെയുള്ളവരൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുക. എല്ലാവരും പണിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പണിക്ക് ഒപ്പിടുക എല്ലാവരെയും പേര് വിളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ കുരങ്ങരിക്കണ അവസ്ഥയിലായി ഞാൻ എൻ്റെയും കാര്യം കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ആറ്റുനോറ്റൊന്ന് പണിക്ക് വന്നതാണ്. എല്ലാവരും പറഞ്ഞു ഇന്ന് ഞങ്ങൾക്ക് പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പവറും കാണിച്ച് വന്നതാണ്. ഞാനപ്പം തന്നെ വിചാരിച്ചു ഒരു റോസ് പൂ കിട്ടിയായിരുന്നു വഴിയിൽ നിന്ന് തലയിൽ വെക്കാനായിട്ട്. അത് കിട്ടി തലയിൽ വെച്ചപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഗോവിന്ദയാണെന്ന്. വന്ന പടിയെ തന്നെ എൻ്റെ പേരില്ല കേട്ടോ. ഇന്നത്തെ ഈ പ്രാവശ്യത്തെ തൊഴിലുറപ്പ് പണിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് വരാത്തവരും ഇല്ലാത്തവരും ആയിട്ടുള്ളവരൊക്കെ പേരുണ്ടായിരുന്നു. പക്ഷേ അവിടെ വന്നിട്ടുള്ള ഞങ്ങൾ ഒരു 2-3-4 പേരുടെ പേരുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒളിഞ്ഞു. അപ്പോൾ ഈ ചേച്ചിമാരൊക്കെ ഇവരെയൊക്കെ പേരുണ്ട് കേട്ടോ. ഇവരൊക്കെ അവിടെ ഒപ്പിട്ടിട്ട് പണിക്ക് കുറച്ചപ്പുറത്താണ് പോകാൻ നിൽക്കുകയാണ്. 10 മണിയായി കേട്ടോ. അപ്പോൾ 10 മണിയായിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ഇവരൊക്കെ ചായ കുടിക്കും. ഞാനിനിയിപ്പോൾ വീട്ടിലേക്ക് വരാമെന്ന്. അപ്പോൾ കുറച്ച് നേരം എന്തായാലും ഇവർ ചായ കുടിക്കണത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പോൾ എല്ലാവരുടെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചി കുളത്തിൽ ചാടാൻ എന്നെ വിളിക്കുകയാണ്. അവിടെ ഒരു കുളമുണ്ട്, മണാത്തിപ്പാറ കുളം. അതിലേക്ക് ചാടാൻ എന്നെ വിളിക്കുകയാണ്. അപ്പോൾ ചാടാൻ വിളിക്കുമ്പോൾ ഞാൻ പോവുക. ഞായറാഴ്ച എന്തായാലും ആ വെള്ളത്തിൽ പോയി നാല് ചാട്ടം ചാടിയിട്ട് ബാക്കി കാര്യമുള്ളൂ. അവിടെ പോയി നാല് പൊളി പൊളിക്കണം. ഇവരെയൊക്കെ കണ്ടിട്ട് കുറേ ആയി കേട്ടോ. എല്ലാവരും എന്താ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. അപ്പോൾ എന്തായാലും പണി കിട്ടിയതിന്റെ സന്തോഷമാണ് കേട്ടോ. ഇനിയെങ്കിലും കുറേ പണി കിട്ടുമല്ലോ എന്നുള്ള സന്തോഷമാണ്. പണിയില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കഷ്ടപ്പാടാണ്. പണി ഉണ്ടെങ്കിൽ തന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ പണിയും കൂടി ഇല്ലാണ്ടായി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? അങ്ങനെ എല്ലാവരും 10 മണിയത്തെ ചായ കുടിക്കുകയാണ്. ഇത് പുട്ടാണ് കേട്ടോ, പുട്ട്.